ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ക്രിക്കറ്റ് ടീം ഈ സീസണിലെ എല്ലാ കളികളും വിജയിച്ച് പര്യടനം പൂർത്തിയാക്കുന്നു. vatican ക്രിക്കറ്റ് ടീമിന്റെ ഈ സീസണിലെ മത്സരങ്ങൾ ജൂലൈ മൂന്ന് മുതലാണ് സ്പെയിനിൽ ആരംഭിച്ചത്. അത്ലറ്റിക്ക വത്തിക്കാന എന്ന പേരിൽ അറിയപ്പെടുന്ന vatican ക്രിക്കറ്റ് ടീമിൽ കൂടുതലും മലയാളികളായ വൈദികരും സെമിനാരിക്കാരുമാണ്. ടോർച്ച് ഓഫ് ഫെയ്ത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ടീമിന്റെ പര്യടനം സ്പെയിനിലെ അലിക്കാന്തെ, മുർസിയ, മലാക്ക, ഗ്രനദ എന്നിവിടങ്ങളിലായിരുന്നു നടന്നത്. പര്യടനത്തിൽ ക്രിക്കറ്റ് കളിക്ക് പുറമെ ജയിൽ സന്ദർശനവും ഇടവക സന്ദർശനങ്ങളും യുവജനങ്ങളുമായുള്ള കൂടിക്കാഴ്ചകളും ഭിന്നശേഷിക്കാരുമായുള്ള സന്ദർശനങ്ങളും എന്നിവയുണ്ടായിരുന്നു. കായിക രംഗത്തിലൂടെ ക്രിസ്തീയ സാഹോദര്യം ഊട്ടിയുറപ്പിക്കുക എന്ന കാഴ്ചപ്പാടിന് സാക്ഷ്യം വഹിക്കാനാണ് ടീം അംഗങ്ങളോട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഈ ടീമിനെ ഈ വർഷം ജനുവരി ഇരുപത്തിയാറ് മുതൽക്കാണ് vatican ന്റെ ഔദ്യോഗിക ടീമായി പ്രഖ്യാപിച്ചത്. Britain, Argentina, Kenya, Portugal, Malta എന്നീ രാജ്യങ്ങളിലേക്ക് ഇതിനോടകം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ക്രിക്കറ്റ് ടീം പര്യടനം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇംഗ്ലണ്ട് പര്യടനത്തിൽ കളി കാണാനും ടീം അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുമായി അന്ന് എലിസബത്ത് രാജ്ഞി ഗ്രൗണ്ടിൽ വന്നിരുന്നു. റോമിലെ പൊന്തിഫിക്കൽ സർവകലാശാലയിൽ പഠിക്കുന്ന മുപ്പതോളം വൈദികരും സെമിനാരിക്കാരും അടങ്ങുന്നതാണ് vatican ടീം. ഇവരിൽ പ്രധാനമായും ഇന്ത്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ഈ സീസണിലെ ടീമിന്റെ ക്യാപ്റ്റൻ അയർലൻഡിൽ നിന്നുള്ള ഇമോൺ ഒഹിഗിൻസും പരിശീലകൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമായ ഡെയ്ൻ മൈക്കിൾ കിർബിയുമാണ്. vatican എന്ന കൊച്ചു രാജ്യത്തിന്റെ പതാകയുടെ നിറമായ മഞ്ഞയാണ് ക്രിക്കറ്റ് ടീമിന്റെ ഔദ്യോഗിക വേഷവും.
shekinah ന്യൂസിനു വേണ്ടി vatican ഇൽ നിന്ന് ഫാദർ ജിയോ തരകൻ.